ഇബ്നു ഹജർ തങ്ങൾ പറയാണ്, നഅം, പക്ഷേ ശ്രദ്ധിക്കുക, ഒരക്ഷരം മൊഴിഞ്ഞാൽ അർത്ഥമുണ്ടെങ്കിൽ നിസ്കാരം ബാത്തിലാവും. മനഃപൂർവ്വം മൊഴിഞ്ഞാൽ, അർത്ഥമില്ലാത്ത രണ്ടക്ഷരം മൊഴിഞ്ഞാലും നിസ്കാരം ബാത്തിലാകും, മൂന്ന് അനക്കം അനങ്ങിയാലും നിസ്കാരം ബാത്തിലാകും എന്ന് പറഞ്ഞിട്ട് പറയാണ് നഅം, പക്ഷേ ലാ തബ്തുലു, ആ നിസ്കാരം ബാത്തിലാകൂല കേട്ടോ. ശ്രദ്ധിക്കുക, ആ നിസ്കാരം ബാത്തിലാകുകയില്ല കേട്ടോ. എങ്ങനെയാണെങ്കിൽ ലാ തബ്തുലു നഅം ലാ തബ്തുലു ബിഇജാബതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഹയാതിഹി. റസൂലുള്ളാഹിന്റെ ജീവിതകാലത്ത് നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളെ മുത്തുനബി വിളിച്ചാൽ, മുത്തുനബിക്ക് ഉത്തരം ചെയ്താൽ അവിടെ ഈ പറഞ്ഞ കണക്കൊന്നുമില്ല. ബിഖൗലിൻ ഔ ഫിഇലിൻ, വാക്കുകൊണ്ടും ഉത്തരം നൽകാം, പ്രവൃത്തി കൊണ്ടും ഉത്തരം നൽകാം. നമ്മൾ റസൂലുള്ള വിളിച്ചപ്പാടി ചെന്നു, എന്തേ നബിയെ തങ്ങൾ വിളിച്ചു, എത്ര അക്ഷരം ഉണ്ടായില്ല, ഒരു പ്രശ്നവുമില്ല, നിസ്കാരം ബാത്തിലാവൂല. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അവിടെ പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുപോവാം. നമ്മൾ അവിടെ നടന്നുപോയി നിസ്കാരത്തിൽ, എന്നിട്ട് വെള്ളം എടുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്തു, എന്നാലും നിസ്കാരം ബാത്തിലാകൂല. അപ്പോൾ രണ്ടക്ഷരമല്ല, മൂന്നക്ഷരമല്ല, മുന്നൂറ് അനക്കമല്ല, ബിഖൗലിൻ ഔ ഫിഅലിൻ വഇൻ കസുറ, എത്രയധികമുണ്ടെങ്കിലും, തുഹ്ഫയുടെ ഇബാറത്താണ്, എത്രയധികമുണ്ടെങ്കിലും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മുത്തുനബിക്ക് ഇജാബത്ത് ചെയ്താൽ, ഉത്തരം നൽകിയാൽ നിങ്ങളുടെ നിസ്കാരം ബാത്തിലാകുകയില്ല. കാരണം അല്ലാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനുസ്തജീബു ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും. ഹദീസിൽ അബൂ സഈദ് റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം നമ്മൾ കേട്ടു. പക്ഷേ ഞാനിങ്ങനെ നോക്കി മജ്മൂഇലും, അതും നവവി ഇമാമിൻ്റേതാണ്, അത് നവവി ഇമാമിൻ്റേതാണ്, നേരത്തെ പറഞ്ഞ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിൻ്റേതാണ് തുഹ്ഫ. മജ്മൂഇലും അതുപോലെ തന്നെ നിഹായയിലും ഇമാം റംലിയുടെ, ഇവരുടെയൊക്കെ കിതാബുകളിൽ ഈ മസലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിൽ വിളിച്ചാ വിളിയേക്കാം, അത് വാക്കായാലും പ്രവൃത്തിയായാലും ഒന്നും കുഴപ്പമില്ല, എണ്ണം കൂടി വിചാരിച്ചും വിഷയമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ പറയുമ്പോൾ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ എല്ലാവരുടെ വരികളിലുള്ള ഒരു വാക്കുണ്ട്, ഫീ ഹയാത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫീ അസ്രിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വാക്കൊന്ന് മാറിയെന്നേ ഉള്ളൂ. നബിതങ്ങളുടെ കാലത്ത്, നബിതങ്ങളുടെ ജീവിതകാലത്ത് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഞാൻ വിചാരിച്ചു എന്തിനാപ്പത് മുത്തുനബിയുടെ വഫാത്തിന് ശേഷവും ഇടപെടലുണ്ട് എന്നാണ്, ഭൗതികമായിട്ട് ആത്മീയ ഇടപെടലുണ്ട് എന്നാണ്. പിന്നെന്തിനാ അത് പ്രത്യേകം മെൻഷൻ ചെയ്തത്? ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇന്നത്തെ ഈ കള്ള ശേഖന്മാരെ പൂട്ടാനായിരിക്കും, ഉറപ്പാണ്. കാരണം ഈ കള്ള ശേഖന്മാർ ഇമാം നിസ്കരിക്കുമ്പോ അവർ മിഹ്റാബിൽ ഇറങ്ങിപ്പോകും. ബാക്കിയുള്ളവര് ചോദിച്ചാൽ പറയും നബി വിളിച്ചിരുന്നു അപ്പൊ പോയതാണ്, അത് ഇവിടെ ചെലവാവൂല, അവരെ പൂട്ടാനായിരിക്കും. ജീവിതകാലത്ത് മുത്തുനബി വിളിച്ചെങ്കിൽ മാത്രമേ ഇത് നടക്കുള്ളൂ. എല്ലായിടത്തും പറയുന്നുണ്ട് ഫീ അസ്രിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ കാലത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് ഇങ്ങനെ പറയാത്തത് എവിടെയില്ല സഹോദരങ്ങളെ. ശരിക്ക് ചിന്തിക്ക്, എന്റെ വിഷയം എന്താണെന്നറിയോ നിങ്ങൾ? മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അഡ്രസ് ചെയ്ത് സംസാരിക്കുകയാണ്. നിസ്കാരത്തിൽ തന്നെ നമ്മൾ ഇത് ചെയ്യുന്നില്ലേ? അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബിയോട് സലാം പറയാൻ പറ്റാത്തവനെ എന്തിനാ പറ്റുക?